കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 13-ാമത്തെയും 14-ാമത്തെയും വാക്യത്തിൽ യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവന് എല്ലാം പിന്നെയും ദാഹിക്കും, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് ഉത്തരം പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഈ പശ്ചാത്തലം നമുക്കറിയാം. ഒരിക്കൽ യേശു സമേരിയയിലെ സുഗാർ കിണറ്റിൻ്റെ തീരത്ത് പോയിരുന്നു. അവിടെ ഇരുന്നിട്ട് അവിടെ എല്ലാവരെയും കുറിച്ച് എല്ലാം അറിയാവുന്ന ദൈവം സമേരിയ സ്ത്രീ ആ സമയത്ത് അവിടെ വെള്ളം കോരുവാൻ വരുമെന്ന് അറിയാമായിരുന്നു. അങ്ങനെ അവളുടെ ആ ഒരു പാവമായ ഒരു പാപത്തിലേക്ക് ഉള്ള ആ ഒരു ജീവിതത്തെക്കുറിച്ച് അറിയാവുന്ന യേശു അവിടെ ഇരുന്നിട്ട് അവൾ വെള്ളം കോരുവാൻ വന്നപ്പോൾ ദാഹത്തിന് വെള്ളം ചോദിച്ചു. അപ്പോൾ അവൾ അവിടെ മതത്തിനെക്കുറിച്ച് പറയുകയാണ്, നീ യഹൂദനല്ലയോ, ഞങ്ങൾ സമേരിയരല്ലയോ എന്ന്. പക്ഷേ അവിടെ യേശു പറയുകയാണ്, ഈ വെള്ളം കുടിക്കുന്നവന് എന്നും ദാഹിക്കും, പക്ഷേ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് നിത്യകാലമായി അവൻ്റെ ജീവിതത്തിൽ ഊറിക്കൊണ്ടിരിക്കുന്ന ഒരു നീരുറവയായിരിക്കും എന്ന്. അപ്പോൾ അവിടെ സമേരിയ സ്ത്രീയോട് ദൈവം പറയുന്നത് വെറും ഈ ലോകത്തിലുള്ള വെള്ളത്തിനെ, ഒരു ഊറ്റിൽ നിന്ന് വരുന്ന വെള്ളത്തിനെക്കുറിച്ചല്ല, തൻ്റെ അന്തരാത്മാവിൽ ഊറുന്ന ഒരു ആത്മീക നീരുറവയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവളെ ആത്മീക തലത്തിലേക്ക് നടത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് കർത്താവ് ഇവിടെ പറയുന്നത്. സമരിയ സ്ത്രീയെ നാം നോക്കുകയാണെങ്കിൽ അവൾ ഈ ലോക ജീവിതത്തിൽ ഒരു തൃപ്തിയില്ലാത്തവളായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ തന്നെ അറിയാം, അവൾക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന്. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തൃപ്തിയില്ലാതെ മാറി മാറി ഭർത്താക്കന്മാരെ മാറ്റി, ജീവിത ശൈലികളെ മാറ്റി ഒരു തൃപ്തിയില്ലാത്ത ഒരു ജീവിതം നയിച്ചു കൊണ്ടിരുന്ന സമരിയ സ്ത്രീയുടെ ജീവിതത്തിൽ ഒരു തൃപ്തികരമായ ഒരു ജീവിതം കൊടുക്കണമെന്ന് ദൈവം വിചാരിച്ചു. അങ്ങനെയാണ് യേശു അവളോട് സംസാരിച്ചത്. അവളുടെ ഹൃദയത്തിൽ അന്തരാത്മാവിൽ ഊരുന്ന ദൈവത്തിലുള്ള ആ വിശ്വാസത്തിൽ ആ ഒരു ആത്മീക നീരുറവ അവൾ മാത്രമല്ല, അവളുടെ ആ ഒരു സമൂഹമേ രക്ഷയിലേക്ക് വരുവാൻ അത് കാരണമായി തീർന്നു. തന്നിലൊരു മാറ്റം സംഭവിച്ചു എന്ന് അറിഞ്ഞ, അല്ലെങ്കിൽ തൻ്റെ പാപം ഉണർത്തപ്പെട്ട ഒരു നിത്യത്തിലേക്കുള്ള ഒരു നീരുറവ തന്നിൽ ലഭിച്ചപ്പോൾ അവളത് അടക്കി വയ്ക്കാതെ തൻ്റെ ഗ്രാമത്തിലേക്ക് ഓടി തൻ്റെ ചാർച്ചക്കാരെയും ബന്ധുക്കളെയും വിളിക്കുകയാണ്, എന്നെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ഒരു പ്രവാചകൻ ഇരിക്കുകയാണ്, നിങ്ങൾ വരുവിനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്ന് എല്ലാവർക്കും ആ ഒരു നീരുറവയിൽ നിന്ന് ദാഹം തീർക്കാൻ, ആത്മീക ദാഹം തീർക്കുവാനും നിത്യതയോളം നടത്തുന്ന ഒരു ഒരു നീരുറവ പ്രാപിപ്പാനും അവർക്ക് ഇടയായി. അതേപോലെ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നാം ഈ ലോക ജീവിതത്തിൽ ഈ ലോക പാപങ്ങളിൽ ഊറി നാം സ്വസ്ഥതയില്ലാതെ അല്ലെങ്കിൽ സമാധാനമില്ലാതെ അല്ലെങ്കിൽ ഒരു തൃപ്തിയില്ലാത്ത ഒരു ജീവിതമാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണമെന്ന് വെച്ചാൽ നാം വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങൾ മുമ്പോട്ട് പോകുന്നില്ലെന്ന് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മെ അറിയാതെ ഉണ്ടാക്കുന്ന ഒരു നിരാശ, ഒരു തൃപ്തികേട്, അതെന്ന് പറഞ്ഞാൽ ഒരു ദാഹം തീരാത്ത അല്ലെങ്കിൽ ഒരു തൃപ്തി വരാത്ത ഒരു ജീവിതവുമായി നാം മുമ്പോട്ട് പോകുമ്പോൾ യേശു ഇന്ന് പറയുകയാണ്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എന്നെന്നും ഊറുന്ന ഒരു ജീവജലം തരാം എന്ന്. പക്ഷേ ആ ഒരു നീരുറവയിൽ നിന്ന് നാം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൽ എത്ര തന്നെ കഷ്ടങ്ങളോ നഷ്ടങ്ങളോ വേദനകളോ വന്നാലും കർത്താവ് ആ ഒരു വേദനയിൽ നിന്ന് നാം മാറ്റി ജീവിക്കുന്ന ഒരു ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് ആത്മാവിൻ്റെ നീരുറവ ഡെയിലി നാം കുടിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കും. ഈ ലോകത്തിൽ ഒരു മനുഷ്യന് എത്ര പണമുണ്ടെങ്കിലും എത്ര സൗന്ദര്യമുണ്ടെങ്കിലും എത്ര ആരോഗ്യമുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവൻ തൃപ്തിയില്ലാതെ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കും. പ്രിയ ദൈവമക്കളെ, എല്ലാത്തിലും ഒരു തൃപ്തി വരണമെങ്കിൽ ഈ സമേരിയ സ്ത്രീയോട് പറഞ്ഞതുപോലെ കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് ആ ജീവൻ്റെ ഉറവ നാം വാങ്ങി കുടിക്കേണ്ടിയിരിക്കുന്നു. അതൊരു ആത്മീക ഉറവയാണ്. അത് എങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചാൽ ആത്മീക ആരാധനകളിലും ബൈബിൾ വായനയിൽ കൂടെയും പ്രാർത്ഥനയിൽ കൂടെയും നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ ലോകത്തിലെ കർത്താവെ, ഒരു തൃപ്തിയും ഇല്ലാതെ കർത്താവെ എന്നും അതൃപ്തിയോടെ ജീവിക്കുന്ന നിൻ്റെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു കർത്താവേ. കർത്താവെ, ഈ ലോകത്തിൽ കർത്താവ് എന്തൊക്കെ ഉണ്ടെങ്കിലും ഏതെങ്കിലും ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് കർത്താവെ അലഞ്ഞു തിരിയുന്ന അല്ലെങ്കിൽ ദാഹിച്ചിരിക്കുന്ന മനുഷ്യ ഹൃദയങ്ങളാണ് ഇന്ന് ഒരുപാടുമുള്ളത് കർത്താവെ. അതല്ല, ഒരാത്മീക നീരുറവ തന്നിൽ നിന്ന്, തൻ്റെ ഹൃദയത്തിൽ നിന്ന്, തൻ്റെ ഉള്ളിൽ നിന്ന്, അന്തരാത്മാവിൽ നിന്ന് ഊറി തുടങ്ങുമ്പോൾ ആ ഒരു അതൃപ്തി ഇല്ല എങ്കിലും, പട്ടിണിയെങ്കിലും, നഗ്നതയാണെങ്കിലും, അല്ലെങ്കിൽ ഒന്നുമില്ല എങ്കിലും, കടഭാരമാണെങ്കിലും ഒരു തൃപ്തി ഇവരുടെ ജീവിതത്തിൽ ആത്മാവിൽ ഉണ്ടാകും എന്ന് കർത്താവ് ഇവർ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇവരുടെ ആത്മീക കണ്ണുകളെ തുറന്നു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ദൈവമേ, ഹല്ലേലൂയ, സ്തോത്രം. ഒരു ആത്മീക നീരുറവയിൽ നിന്ന് കുടിപ്പാൻ സമരിയ സ്ത്രീ അന്ന് മനസ്സ് കാണിച്ചതുപോലെ ദൈവമേ, ഇത് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും അങ്ങയുടെ ആത്മീക ഉറവയിൽ നിന്ന് കുടിപ്പാൻ തക്കവണ്ണം കർത്താവെ അവർക്ക് ദൈവമേ ഹല്ലേലൂയ സ്തോത്രം ദൈവമേ ഒരു വഴി നീ ഒരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.